പ്രതീക്ഷ. വീറും വിശുദ്ധിയും വിറ്റു വിലയിടിയാത്തവർ വിൽപ്പന ചന്തയിൽ വേറിട്ട കാഴ്ചകൾക്കൊപ്പം വിലപേശി നിൽക്കാതെ കഠിന ദുഃഖത്തിൻ്റെ തലയരിഞ്ഞവർ. പെരും മരത്തിൻ്റെ ശിഖരമൊന്നിലെ തളിരിലകൾ തൻ കുളിരറിഞ്ഞവർ. അറിവു പങ്കിട്ടു ബാല്യം കഴിച്ചവർ, വറുതി പങ്കിട്ടു ശിഷ്ടകാലം കഴിച്ചവർ. കാലന്റെ കനം വെച്ച കാലടിയൊച്ച കേട്ടു കാതു കല്ലിച്ചിരിക്കുന്നവർ. കിരാതമാമഗ്നിയാളുന്ന ചൂടിൽ കരിഞ്ഞതാരുടെ ധർമ്മസങ്കടങ്ങൾ. ചോറും കുഴച്ചു വിളിച്ചു നീ എന്നെയും നിന്റെ തീവ്ര ദുഃഖത്തിൻ്റെ കൊലച്ചോറുരുളയൂട്ടുവാൻ. കാൽച്ചുവട്ടിൽ തീക്കനൽ കെട്ടമരുമോ ചോര വാർന്നൊലിക്കുന്ന ഓർമ്മകൾ വീണ്ടും മാഞ്ഞുപോയി ഇരുളിലലിയുമോ സ്വാസ്ഥ്യം. കാലമിന്നുറയിൽ നിന്നൂരിയ വാളാൽ ആരുടെ തലയരിഞ്ഞാടിത്തിമർക്കും കരളുകൊത്തിപ്പറിക്കുന്ന കഴുകന്റെ ചുണ്ടിലെ കൗര്യമലിയുന്നതും നോക്കി എത്ര സങ്കടരാവുകൾ താണ്ടി നമ്മൾ വെളിച്ചം നിറഞ്ഞൊഴുകുന്നതും കാത്ത് ജലം തേടിപ്പോയ വേര് മണ്ണിൻ്റെ കണ്ണിൽ പരതുകയാണിറ്റു തെളിനീരിന്. കരുണ തേടിപ്പോയ വേര് മർത്യന്റെ നെഞ്ചിൽ തുളയ്ക്കുകയാണിറ്റു സ്നേഹത്തിന്. വെളിച്ചം തേടിപ്പോയ വിളക്കൻ സൂര്യന്റെ മാറു തുറക്കയാണിറ്റു വെട്ടത്തിന്. വെളിച്ചം തേടിപ്പോയ വിളക്കൻ സൂര്യന്റെ മാറു തുറക്കയാണിറ്റു വെട്ടത്തിന്. എങ്കിലമ്മതൻ മാറു ചുരന്ന സ്നേഹധാരയിൽ ജീവിതം പൂത്തു തളിർക്കാതിരിക്കുമോ?
എങ്കിലമ്മ തൻ മാറു ചുരന്ന സ്നേഹധാരയിൽ ജീവിതം പൂത്തു തളിർക്കാതിരിക്കുമോ? ജീവിതം പൂത്തു തളിർക്കാതിരിക്കുമോ?